കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മേത്തല മരപ്പാലം യൂണിറ്റ് രൂപീകരിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മേത്തല മരപ്പാലം യൂണിറ്റ് രൂപീകരണ യോഗം ജില്ലാ ട്രഷറർ ജോയ് മൂത്തേടൻ ഉദ്ഘാടനം ചെയ്തു.
ഗോൾഡ് ലോണുണ്ട്, ഡിപ്പോസിറ്റ് ഉണ്ട് എന്ന് വേണ്ട ഒരു ബാങ്കിങ് സംവിധാനം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നേരിട്ട് നടത്തുന്നതാണ്. അപ്പൊ എല്ലാ വ്യാപാരി സുഹൃത്തുക്കളും അതിൽ മെമ്പർഷിപ്പ് എടുത്ത്, കോഓപ്പറേറ്റീവ് ബാങ്ക് നമ്മുടെ ബാങ്കാണ്. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ആ ബാങ്കിൽ എല്ലാ മെമ്പർമാരും മെമ്പർഷിപ്പ് എടുത്തുകൊണ്ട് അതിൽ അംഗങ്ങളാവണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുന്നു. വളരെ ഭംഗിയായി അച്ചടക്കത്തോടുകൂടി സാധാരണക്കാരായ മേഖലയിലെ വ്യാപാരികൾ ഇന്ന് ഒത്തുകൂടുമ്പോൾ ജില്ലാ കമ്മിറ്റിയുടെ എല്ലാവിധ ആത്മാർത്ഥമായ അഭിവാദ്യങ്ങളും പ്രാർത്ഥനകളും ആശംസകളും നേർന്നുകൊണ്ട്.
യോഗത്തിൽ എ എം ഖമറുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഭദ്രം പദ്ധതിയുടെ ഭാഗമായി മരണപ്പെട്ട വ്യാപാരിയുടെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപയുടെ ചെക്ക് ജോയി മൂത്തേടൻ കൈമാറി. വിനോദ് കക്കറ, സി സി അനിത, ശിവശങ്കർ ചള്ളിയിൽ എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി എ എം ഖമറുദ്ദീനെ പ്രസിഡന്റായും കെ എ നൌഷാദിനെ വൈസ് പ്രസിഡന്റായും റഷീദ് ഉഴുവത്തിനെ ജനറൽ സെക്രട്ടറിയായും എൻ സി ഷജിനെ ട്രഷററായും തെരഞ്ഞെടുത്തു.